അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. ഇന്ന് ലൈവിൽ വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി സാന്ദ്ര, നിങ്ങളെല്ലാവരും സാന്ദ്രയുടെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇതാണ് സാന്ദ്ര. സാന്ദ്രയുടെ കിഡ്നിയും അതുപോലെ തന്നെ പാൻക്രിയാസും മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വേണം എന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ഇട്ടു. ഇട്ട് ഏതാനും മണിക്കൂറുകളുടെ ഉള്ളിൽ തന്നെ ആ അക്കൗണ്ടുകളെല്ലാം ബ്ലോക്കായി. പിന്നീട് കുറേ ദിവസങ്ങൾ അക്കൗണ്ട് ബ്ലോക്കാവുന്നു, വീണ്ടും ഓപ്പൺ ആവുന്നു. അങ്ങനെ വല്ലാതെ പ്രയാസപ്പെട്ട് ഞങ്ങളങ്ങനെ മുന്നോട്ട് പോയി. എന്താണെങ്കിലും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം ആ കുട്ടിക്ക് ഭാഗ്യമുണ്ട്. ആ കുടുംബത്തിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അതുകൊണ്ട് തന്നെ ആ സഹോദരിയുടെ സാന്ദ്രയുടെ കിഡ്നിയും പാൻക്രിയാസിസും മാറ്റിവെക്കാനുള്ള ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷമാണ്. പക്ഷേ നാൽപ്പതര ലക്ഷം രൂപ കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിനകത്ത് ഏഴ് ലക്ഷത്തിനും മുകളിൽ രൂപ അവിടുത്തെ ക്ലബ്ബുകളും ആ നാട്ടുകാരെല്ലാവരും കൂടി കളക്ട് ചെയ്തതാണ്. അതിനകത്ത് ഇനി കുറച്ച് കിട്ടാനുണ്ട്. ബാക്കി ഏകദേശം മുപ്പത്തി മൂന്നര ലക്ഷം രൂപ നമ്മളെ അക്കൗണ്ടിലൂടെയും നമുക്ക് സമാഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് സഹായിച്ച, സഹകരിച്ച എൻ്റെ ഗ്രൂപ്പിലുള്ള എന്നെ സ്നേഹിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും അതിൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ആ കുട്ടിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച അതിൻ്റെ കമ്മിറ്റിയിലെ ഓരോ ആളുകൾ, അവർക്ക് വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയ ആ നാട്ടിലെ ക്ലബിൻ്റെ ആളുകൾ, എല്ലാവരോടും നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. കാരണം നിങ്ങളുടെ നാട്ടിലൊക്കെ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന വിവിധ പ്രദേശങ്ങളിലുള്ള എത്രയോ ആളുകളുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ പോയാൽ രോഗികൾക്ക് കമ്മിറ്റി ഉണ്ടാക്കാൻ പോലും ആളില്ലാത്ത സാഹചര്യങ്ങൾ വരാറുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത്തരം ദയനീയമായിട്ട് ഒരു പക്ഷേ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അത്തരം ആളുകളെ ചേർത്ത് പിടിച്ചിട്ട് അവർക്ക് വേണ്ടി ഒരഞ്ചോ ആറോ ദിവസം ചെലവഴിക്കാൻ ഈ യുവത്വങ്ങളൊക്കെ തയ്യാറാവണം എന്ന് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. കാരണം പഴയതുപോലെയല്ല, ബാങ്കിങ് സിസ്റ്റം മാറിയിട്ടുണ്ട്, ഫേസ്ബുക്കിൻ്റെ റൂൾസുകൾ മാറിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്കിതുപോലുള്ള ആളുകൾക്ക് ഫണ്ട് ഉണ്ടാക്കി കൊടുക്കൽ വലിയ പ്രയാസമാണ്. അതിൻ്റെ ഇടയിൽ ഇതൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുറേ അപവാദങ്ങളും വിവാദങ്ങളും അത് വേറെ. ഇതൊക്കെ തരണം ചെയ്തിട്ടും ഇത്തരം രോഗികൾക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഓടി നടന്ന് ഇത്തരം ഫണ്ടെത്തി ഫണ്ട് കണ്ടെത്തി കൊടുത്ത് അവരുടെ മുഖത്ത് കാണുന്ന ആ ഒരു സന്തോഷം, ആ കമ്മിറ്റിക്കാർക്കുണ്ടാവുന്ന ഒരു എന്താ പറയുക, ഒരു സന്തൊക്കെ കാണുമ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒന്നാണ്. എന്താണെങ്കിലും ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്. A P Anilkumar M L A അടക്കം ആ നാട്ടിലുള്ള ഓരോ വ്യക്തിത്വങ്ങളും അവരുടെയൊക്കെ വലിയൊരു സപ്പോർട്ടാണ്. അതിൽ വളരെ പ്രത്യേകമായിട്ട് എനിക്ക് തോന്നിയിട്ടൊരു വിഷയം, സാന്ദ്രയ്ക്ക് വേണ്ടിയിട്ടുള്ള കമ്മിറ്റി, അതുപോലെ തന്നെ സാന്ദ്രയ്ക്ക് വേണ്ടിയിട്ട് നൂറുകണക്കിന് ആളുകൾ ഒന്നിച്ചു കൂടിയത് അവിടുത്തെ മഹലിൻ്റെ പള്ളിയിലാണ്. ആ പള്ളിയിൽ നിന്നുകൊണ്ട് ആ ഉസ്താദ് പറയാണ്, ഞങ്ങളുടെ നാട്ടിലെ സഹോദരിയായിട്ടുള്ള സാന്ദ്രയ്ക്ക് വേണ്ടി നിങ്ങളെല്ലാവരും സഹായിക്കണം അല്ലേ? ഓരോ ഗ്രാമങ്ങളും ഇന്നിപ്പോൾ നമുക്കറിയാം, ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ പേരിൽ മനുഷ്യനെ വേർതിരിച്ച് ഒരു ചാരിറ്റി വീഡിയോ ചെയ്യുമ്പോൾ അത് ഹിന്ദുവിൻ്റെയാണോ മുസൽമാൻ്റെയാണോ ക്രിസ്ത്യാനിയുടെയാണോ, അത് വീഡിയോയിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും കമൻ്റ് ഇടുന്നതിൽ പോലും വ്യക്തമായിട്ട് ജാതിയും മതവും രാഷ്ട്രീയമൊക്കെ കാണുന്ന ഈ ആളുകൾക്കിടയിൽ ഒരു പക്ഷേ ഇത്തരം ഗ്രാമങ്ങളിലൊക്കെ ഇന്നും ആ പഴയ സാഹോദര്യം നിലനിന്ന് പോകുന്നത് തന്നെ നമുക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന ഒന്നാണ്. അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്. നമ്മളിതൊക്കെ നിലനിർത്തി പോവാൻ ശീലിക്കണം എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യാനിയോ ഒന്നും നോക്കാതെ എല്ലാവരും നമ്മുടെ അയൽവക്കത്ത് ഉള്ള ആളുകൾ നമ്മുടെ സഹോദരങ്ങളാണ്. നമുക്കത് എന്താ പറയുക, ഇതുപോലൊരു പ്രയാസം വരുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ എല്ലാവരും ഓടിക്കൂടേണ്ട ആളുകളാണ് എന്നുള്ള ഒരു തോന്നലൊക്കെ നമുക്ക് എന്നുണ്ടാവണം. അതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ പ്രവർത്തിക്കണം എന്നുള്ളതാണ്. ഞാൻ എന്നും പറയാറുണ്ട്, വളരെ ചുരുങ്ങിയ ആയുസ്സാണ് എനിക്ക് നിങ്ങൾക്കൊക്കെ. നമ്മൾ ഈ ഭൂമിയിൽ പാകിയിട്ട് പോകുന്ന വിത്തുകളുണ്ടല്ലോ, അത് നല്ലതാണെങ്കിൽ അത് നല്ലതായിട്ട് തന്നെ മുളയ്ക്കും. അതല്ലാതെ അത് വിഷവിത്താണെങ്കിൽ ഒരു പക്ഷേ അത് വരും തലമുറയും അത് അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഞാനും നിങ്ങളൊക്കെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ പകപോക്കലിന് വേണ്ടിയിട്ടൊക്കെ ഏതെങ്കിലും രീതിയിലേക്കൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള വർഗീയതയാണെങ്കിലും മറ്റേതെങ്കിലും രീതിക്കുള്ളതൊക്കെയാണെങ്കിലും ഈ ഭൂമിയിൽ നമ്മൾ പാകിയിട്ട് പോകുമ്പോൾ ഒരു പക്ഷേ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് നമ്മുടെ മക്കളാണ് നമ്മുടെ കാലം കഴിയുമ്പോൾ. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നല്ലത് ചെയ്യുക, നല്ലത് പ്രവർത്തിക്കുക അല്ലേ? നന്മയോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ സഹോദരങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. എന്താണെങ്കിലും നിങ്ങളെല്ലാവരുടെയും വലിയൊരു സപ്പോർട്ട് കൊണ്ട്, നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ട് പ്രിയപ്പെട്ട സാന്ദ്രയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് ആയിട്ടുണ്ട്. ഇനി എന്താണെങ്കിലും മറ്റൊരു വീഡിയോ, അക്കൗണ്ടുകൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് വീഡിയോ കൂടി ഉണ്ട്, വളരെ എമർജൻസി ആയിട്ടുള്ളതാണ്. അക്കൗണ്ടിങ് സിസ്റ്റം അറിയാമല്ലോ നിങ്ങൾക്ക്, ബാങ്കിങ് സിസ്റ്റം ഒക്കെ മാറിയതുകൊണ്ട് വലിയ പ്രയാസമാണ്. അല്ലെങ്കിൽ നമുക്ക് ഓരോന്ന് കഴിയുന്തോറും ഓരോന്നിലേക്ക് വേഗം വേഗം കടന്നു പോകായിരുന്നു. അക്കൗണ്ട് ബ്ലോക്ക് ആവുന്നതും ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടൊക്കെ വരേണ്ട ഫണ്ടുകൾ ഒരു പക്ഷേ പത്തും പതിനഞ്ചും ദിവസം എടുക്കും അക്കൗണ്ട് ബ്ലോക്കായിട്ട് അത് ഓപ്പൺ ആവാനുള്ള പ്രയാസങ്ങൾ. അതുപോലെ നിങ്ങൾക്കറിയാം ഫേസ്ബുക്കിൻ്റെ സിസ്റ്റം ഒക്കെ മാറി. അതായത് സ്ഥിരമായിട്ട് നിങ്ങൾ എനിക്ക് ലൈക്കും കമൻറ്റും ഷെയർ ഇടുന്ന ആളുകളാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ സാധിക്കുക. വളരെ കുറഞ്ഞ ആളുകളാണല്ലോ ലൈക്ക് അടിക്കുന്നത്, വളരെ കുറഞ്ഞ ആളുകളാണ് കമൻറ്റ് ഇടുന്നത്, വളരെ കുറഞ്ഞ ആളുകളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ വൺ മില്യണോ ടു മില്യണോ ഫോളോവേഴ്സ് ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. സ്ഥിരമായി കാണുന്നവരുടെ കൈകളിലേക്ക് എത്തുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിനകത്ത് പ്രൊമോഷൻ ചെയ്തിട്ടൊക്കെ ആളുകളിലേക്ക് എത്തിക്കേണ്ട ഒരു രീതിയിലേക്ക് ഫേസ്ബുക്ക് തന്നെ മാറിയിരിക്കുകയാണ്. അതായത് കാലത്തിനൊത്ത് നമ്മളും ഓടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
എന്താണെങ്കിലും നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ കട്ടക്ക് നിന്നാൽ നമുക്ക് ഇതുപോലത്തെ ഒരുപാട് ആളുകളുടെ പ്രയാസങ്ങൾ തീർക്കാൻ സാധിക്കും. എത്ര രോഗികളാണ് ഒരു ദിവസം. ഇന്ന് ഞാനിപ്പോൾ ഒരുപാട് ഭാഗങ്ങളിൽ ഇന്ന് ഓടിയിട്ടാണ് ഇപ്പോൾ വീട്ടിലെത്തിക്കണേ. ഏകദേശം രണ്ട് മൂന്ന് രോഗികളെ കണ്ട് ഇന്നൊരു രോഗിയുടെ വീഡിയോ എടുത്തു. ഒരു കുട്ടിയുടെ മജ്ജ മാറ്റി വെക്കുന്നതുമായിട്ടുള്ള ഒരു വീഡിയോ നമ്മളിന്ന് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് നോക്കുക, ഈ കുട്ടിയുടെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ വളരെ പ്രയാസത്തോടു കൂടി വേദനയോട് കൂടിയിട്ട് ചികിത്സയ്ക്ക് വഴിയില്ലാതെ നമ്മുടെ മുന്നിലേക്ക് വരുന്ന ആളുകളാണ്. നമുക്കൊരു നഷ്ടമില്ല. കൊടുക്കുന്ന ആളുകൾ പത്തോ നൂറോ അഞ്ഞൂറോ ആയിരമാണ്. അത് കൊടുക്കുന്നത് കൊണ്ട് നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത്. പക്ഷേ നിങ്ങൾ അങ്ങനെ കൊടുക്കുമ്പോൾ അത് ഈ പറയുന്ന കുട്ടികളുടെ ചികിത്സയ്ക്ക് കിട്ടുമ്പോൾ ഒരു ജീവനെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കുക. അതിനേക്കാൾ അപ്പുറത്തേക്ക് വലിയൊരു മാതൃക നമ്മൾ ഈ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കോ നിങ്ങൾക്കോ ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. എന്താണെങ്കിലും എന്നും നിങ്ങളുടെയൊക്കെ ഈ രീതിയിലേക്കുള്ള സഹായവും സപ്പോർട്ടും എല്ലാം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഈ നേരത്ത് ഈ ലൈവിൽ ഓടി വന്നത്. ഞാൻ എന്നും നിങ്ങളോട് പറയാറുണ്ട്, ആവശ്യത്തിന് ഫണ്ടായാൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് അത് അറിയിക്കാറുണ്ട്. അത് ഇന്നല്ല, പണ്ട് മുതലേ തുടർന്ന് പോകുന്ന ഒരു രീതിയാണ്. നമ്മൾ ആവശ്യത്തിന് ഫണ്ടായാൽ അത് അറിയിക്കുകയും അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയും അടുത്ത വീഡിയോയിലേക്ക് കടക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളത് ഞാൻ തുടർന്ന് പോകുന്ന ഒരു രീതിയാണ്. എൻ്റെ രീതി ഇങ്ങനെയാണ്. ഞാനതൊന്നും അത് നിങ്ങളുടെ മുന്നിൽ ഈ രീതിക്ക് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്താണെങ്കിലും ജാബിർ നിസാമി ഉണ്ട്. ജാബിർ നിസാമിയാണ് ആ വീഡിയോ ഒക്കെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തി കൂടിയാണ്. അതുപോലെ തന്നെ ഷെഫീഖ് കൈപ്പള്ളി, കുഞ്ഞാണി, എല്ലാവരും ഉണ്ടല്ലോ, മനോജ് കുമാർ, ഏ പിന്നെ വേറെന്താ മതി. ഇനി നിങ്ങൾ ഈ ലൈവ് ഷെയർ ചെയ്താൽ മതി എല്ലാവരും, അത് കൂടുതൽ ആളുകളിലേക്ക് എത്തും. നമ്മൾ ഈ ഫണ്ടായ വിവരം എല്ലാവരും അറിയട്ടെ. എന്താണെങ്കിലും സഹായിച്ച, സഹകരിച്ച, സപ്പോർട്ട് ചെയ്ത, എൻ്റെ ഈ വീഡിയോ കണ്ട, എൻ്റെ ഗ്രൂപ്പിലുള്ള, ആ നാട്ടിലുള്ള ചികിത്സാ സഹായ കമ്മിറ്റിയുടെ എല്ലാവർക്കും അതിൻ്റെ നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ പ്രാർത്ഥനയും അതെന്നും ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കണം. അത് മാത്രമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. അത് ആ കമ്മിറ്റിക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഇന്ന് വരെ വീഡിയോ ചെയ്തിട്ടുള്ള ആ നാട്ടിലെ രോഗികൾക്കും ആ നാട്ടിലെ അതിൻ്റെ കമ്മിറ്റിക്കാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയം അതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അപവാദങ്ങളോ വിവാദങ്ങളോ കേൾക്കുന്നത് പോലെയല്ല എന്താണ് ഞങ്ങളുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ എന്നുള്ളതൊക്കെ ആ നാട്ടിലെ അതിൻ്റെ കമ്മിറ്റിക്കാർക്കും രോഗിക്കും നന്നായിട്ടറിയാം. ഞങ്ങൾ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് മാത്രമാണ് നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സ്നേഹവും. മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ അതിലേക്കും നിങ്ങളുടെ വലിയൊരു സപ്പോർട്ടും, അതിൻ്റെ അപ്പുറത്തേക്കായിട്ട് മറ്റൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നില്ല. എന്താണെങ്കിലും ഞാൻ പറയാറുണ്ടല്ലോ, ഞങ്ങളുടെ ഗ്രൂപ്പിൽ ആയിരക്കണക്കിന് ആളുകൾ ഫിറോസിൻ്റെ സുഹൃത്തുക്കൾ വാട്സപ്പ് കൂട്ടായ്മയിലിട്ട്, അതല്ലാതെ പുറത്ത് നിൽക്കുന്ന ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ഞങ്ങളെല്ലാവരും ഇതിനു വേണ്ടി ഓടിച്ചാടി പണിയെടുക്കുന്നത്, ഇത് ഷെയർ ചെയ്യുന്നത്, ഇത് സഹായിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കുന്നതൊക്കെ സത്യത്തിൽ എന്തിനാണെന്ന് വെച്ചാൽ ആ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒന്ന്, ആ ഒരു അവസ്ഥ കണ്ടു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. രണ്ട്, അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിനുണ്ടാവുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കരഞ്ഞുകൊണ്ടുവന്ന ആ മനുഷ്യരൊക്കെ ചിരിച്ചുകൊണ്ട് നമ്മളെ നോക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട് അല്ലേ? എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന കുടുംബങ്ങളിലേക്ക് നമ്മൾ കൊടുക്കുന്ന വലിയൊരു പ്രതീക്ഷയാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കണ്ടു, രണ്ടോ രണ്ടര ലക്ഷം രൂപ എന്തോ ബാങ്ക് ലോൺ എടുത്തിട്ട് അതടയ്ക്കാൻ വഴിയില്ലാതെ ജപ്തി നോട്ടീസ് വന്നപ്പോൾ ആ ഒരു കുടുംബത്തിലെ ആ ഒരു അമ്മ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തി പാതി വെന്ത ശരീരവുമായി കുറേ ദിവസം ആശുപത്രിയിൽ കടന്ന് അവസാനം മരണത്തിന് കീഴടങ്ങിയ വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? രണ്ടും രണ്ടരയും ലക്ഷമൊക്കെ ആ അമ്മയ്ക്ക് ഒരുപക്ഷെ അവരുടെ ജീവനേക്കാൾ വിലയായിരുന്നു. ഇരിക്കുന്ന വീടുണ്ടല്ലോ, ആ ഇരിക്കുന്ന വീട് അവരുടെ വലിയൊരു സ്വപ്നമായിരുന്നു അല്ലേ? ആ സ്വപ്നം അതൊരു പക്ഷെ നഷ്ടപ്പെടും എന്ന് കണ്ടപ്പോൾ രണ്ടര ലക്ഷം രൂപ എന്ന് പറയുന്നത് അവർക്കൊരു പക്ഷെ കോടികൾ വിലമതിക്കുന്ന ഒരു വലിയ ഒരു സംഖ്യയായി മാറിയപ്പോൾ ഒരു പക്ഷേ അവരുടെ സമ്പാദ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളൊരു തോന്നൽ വന്നപ്പോഴാണ് ആ ഒരു അമ്മ ജീവൻ വെടിയാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ആ രണ്ടര ലക്ഷം ഇന്ന് ഒരാൾക്ക് ഒന്നുമല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് അല്ലേ? ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപയുടെ ഐഫോണുകൾ കൊണ്ട് നടക്കുന്ന ആളുകൾ, അതല്ലെങ്കിൽ ഒരു ബൈക്ക് വാങ്ങിക്കണമെങ്കിൽ തന്നെ രണ്ട് രണ്ടര ലക്ഷം രൂപ വേണ്ട, അല്ലെങ്കിൽ വലിയ രീതിക്കൊക്കെ അങ്ങനെയൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് മുന്നിൽ ഇന്നും ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കാൻ വഴിയില്ലാതെ, ഭക്ഷണത്തിന് വഴിയില്ലാതെ. ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഞാൻ മിനിഞ്ഞാന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരമ്മ കരഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുകയാണ്. അവരുടെ മകൾക്ക് മരുന്ന് വാങ്ങിക്കാൻ പൈസയില്ല, അവരുടെ ഭർത്താവിനും അസുഖമാണ്. ഒരു രണ്ടായിരം രൂപ വാടക കൊടുത്ത് താമസിക്കുന്ന ഒരു ചെറ്റക്കുടിലാണ് താമസിക്കുന്നത് അവർ. അവരെന്നെ വിളിച്ച് പറഞ്ഞത്, ഫിറോസ്ക ഇന്ന് വീട്ടിൽ കഞ്ഞി വെച്ചിട്ടില്ല, എൻ്റെ മകൾക്ക് മരുന്ന് വാങ്ങിച്ചിട്ടില്ല, എന്നെ ഒന്ന് സഹായിക്കണം. ഞാൻ ആ വോയിസ് നേരെ ഞങ്ങളുടെ വെജിറ്റബിൾ പോയിന്റ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്, ഷെഫീഖ് കൈപ്പള്ളി അടക്കമുള്ള ഗ്രൂപ്പ്. ആ വോയിസിനെ നേരെ അതിനകത്തേക്ക് കൊണ്ടിട്ട് ഷെഫീഖിനോട് പറഞ്ഞു, ഷെഫീഖെ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എന്തെങ്കിലും അവർക്ക് ചെയ്തു കൊടുക്കണം. ഏകദേശം പത്ത് പതിനയ്യായിരം രൂപ അവർ കളക്ട് ചെയ്ത് അപ്പം തന്നെ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കുകയാണ് അല്ലേ? അയച്ചു കൊടുക്കുകയാണ്. ശരിക്കും പോസ്റ്റ് അടിച്ചിറക്കുകയാണെങ്കിൽ ഞങ്ങൾക്കിങ്ങനെ ഡെയിലി ഞങ്ങളുടെ ഗ്രൂപ്പുകൾ ചെയ്യുന്ന വ്യക്തിപരമായിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പോസ്റ്റ് ഇട്ടിട്ട് ഇതാക്കാം. പക്ഷേ ഞങ്ങളുടെ ചാരിറ്റി പ്രവർത്തനം അത് എന്താ പറയുക, വളരെ രഹസ്യമായിട്ട്, അതല്ലെങ്കിൽ ആ സഹായിക്കുന്ന കുടുംബങ്ങളുടെ മാനാഭിമാനം നഷ്ടപ്പെടാത്ത രൂപത്തിൽ ചെയ്യണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ രീതിയിലേക്ക്, ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. എല്ലാവരും സർവശക്തനായ അള്ളാഹുവിൻ്റെ ദൈവത്തിൻ്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് ഞങ്ങളുടെ ഗ്രൂപ്പിനകത്തുള്ള ഓരോ ആളുകളും. അത് നല്ല രീതിയിൽ തന്നെ ഞങ്ങളത് കാഴ്ചവെക്കുന്നുണ്ട്. ഞങ്ങൾ ആ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിന് വലിയൊരു ഊർജം നിങ്ങൾ ഓരോരുത്തരാ. ചില സമയത്തൊക്കെ ചില നെഗറ്റീവ് കമൻറ്റുകളൊക്കെ കാണാറുണ്ട്, കള്ളനെന്നും കമ്മീഷനെന്നും അതല്ലെങ്കിൽ പല രീതിയിലേക്കൊക്കെ. അതൊക്കെ മറ്റൊരു ചെവിയിലൂടെ കേട്ട് വേറൊരു ചെവിയിലൂടെ വലിച്ചെറിഞ്ഞ് വീണ്ടും അതേ പ്രവർത്തനമായിട്ട് ഞങ്ങൾ പോകാനുള്ള കാരണം മറ്റൊന്നുമല്ല, അതിൻ്റെ കാരണം ഞങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണല്ലേ ഇതുപോലത്തെ കുട്ടികൾ. കണ്ടില്ലേ നിങ്ങളെ കുട്ടിനെ? ഏ ഓരോരോ ആളുകളുടെയും അവസ്ഥ കാണുമ്പോൾ സഹിക്കാൻ കഴിയാത്ത ഒരിതാണ്. അതുപോലെ തന്നെ അതുപോലെ ഒരുപാട് ഒരുപാട് രോഗികൾ ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് ഈ ചില ആളുകൾ പറയുന്ന അത്തരത്തിലുള്ള നെഗറ്റീവ് കമൻറ്റുകളോ വാക്കുകളല്ല, അതിനേക്കാൾ അപ്പുറത്തേക്ക് ഇതുപോലുള്ള ജീവനുകളാണ് നമ്മളെയൊക്കെ കാത്തിരിക്കുന്ന ഒരുപാട് ചാരിറ്റി പ്രവർത്തകരുണ്ടെന്ന് നമുക്കറിയാം. ഇന്ന് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇതുപോലെ പ്രവർത്തിക്കുന്ന, ഇതുപോലെ ആളുകളുടെ പ്രയാസങ്ങൾ കണ്ട് ഓടി നടക്കുന്ന ആളുകളുണ്ട്. ഞാൻ എല്ലാവരെയും സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ്. ലൈവിൽ വന്ന അനാവശ്യമായിട്ട് ചാരിറ്റി പ്രവർത്തകരെ തെറി വിളിക്കുന്നവരോട് എനിക്കൊരു തരത്തിൽ യോജിക്കാൻ സാധിക്കില്ല. വളരെ വ്യക്തമായ തെളിവുകളോ തെളിവുകളുണ്ടെങ്കിൽ ലൈവിൽ വന്ന് തെറി വിളിക്കലല്ല, അടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുക്കുക, എന്നിട്ട് പോലീസുകാർ തെളിയിക്കട്ടെ അതാ ആ ചെയ്തത് ശരിയാണ് എന്നുള്ളത്. അതൊക്കെയാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള ന്യായവും നീതിയൊക്കെ. അതല്ലാതെ അത്തരം പ്രവർത്തിക്കുന്ന ആളുകളെ ലൈവിൽ വന്ന് തെറി വിളിക്കുകയും അവരെ പരിഹസിക്കുകയും അവരെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഒന്നുമല്ലാത്തവരാക്കി തീർക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു പക്ഷേ അങ്ങനെ ഒരു തെറ്റ് അവർ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ നാളെ അവരുടെ മുന്നിലേക്ക് എത്തുന്ന രോഗികൾക്ക് അത് വലിയൊരു നഷ്ടമായിട്ട് തീരും, അവരുടെ കുടുംബത്തിന് അത് വലിയൊരു അപമാനമായിട്ടൊക്കെ മാറും എന്ന് ഞാൻ സ്നേഹത്തോടെ ഞാനത് ഓർമ്മിപ്പിക്കുകയാണ്. ആരെയും എന്താ പറയുക മാറ്റി നിർത്തുകയോ അതല്ലെങ്കിൽ ഇതിലേക്കൊന്നുമല്ല, ഞാൻ വളരെ വ്യക്തമായിട്ട് ആ കാര്യങ്ങൾ പറയുകയാണ്. അത്തരത്തിൽ കൃത്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു പരാതി കൊടുക്കുകയോ അല്ലെങ്കിൽ വിളിച്ചു പറഞ്ഞ് ഇതാക്കുകയൊക്കെ ചെയ്യുക. ഞാൻ ഒരുപാട് അങ്ങനത്തെ പ്രയാസങ്ങൾ നേരിട്ട ഒരാളാണ്. നിങ്ങൾക്കറിയാലോ, വലിയ രീതിയിൽ വട്ടത്തിൽ ഇങ്ങനെ എല്ലാവരും ചുറ്റും നിന്ന് എന്നെ ആക്രമിച്ചപ്പോഴും ഞാൻ അപ്പോഴൊക്കെ തല താഴ്ത്തി ചിരിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോയ ഒരാളാണ്. അങ്ങനെ പോകാനൊരു കാരണം എനിക്കുണ്ടായിരുന്നു. കാരണം ഞാൻ എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്നെ വിശ്വസിക്കുന്ന എനിക്കൊപ്പം നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ വാ തുറന്ന് ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെ അല്ലെങ്കിൽ പറയുന്ന ആളുകൾക്കെതിരെ ഒരു ഫൈറ്റിന് നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ അതൊരു മറ്റൊരു തലത്തിലേക്ക് പോകും. നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടില്ലേ ഈ മൗനം വിദ്വാന് ഭൂഷണം എന്ന് പറഞ്ഞതുപോലെ ഞാനിതൊക്കെ കേൾക്കുമ്പോഴും തല താഴ്ത്തി ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകുന്ന എന്തിനാണെന്ന് വെച്ചാൽ ഇനിയും ഇതുപോലെ പ്രവർത്തിക്കുന്ന ആളുകൾ വരണം ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് സഹായങ്ങൾ കിട്ടണം. അതിനു വേണ്ടി നമ്മൾ പല ത്യാഗങ്ങളും സഹിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്താണെങ്കിലും അത്തരത്തിൽ ത്യാഗങ്ങൾ സഹിക്കുന്ന ഒരുപാട് ചാരിറ്റി പ്രവർത്തകർ നമുക്കിടയിലുണ്ട്. നമുക്കിഷ്ടമല്ല എന്നുള്ളത് കൊണ്ട് ഇഷ്ടമല്ലാത്തവനെ എല്ലാം എല്ലാമാക്കി തീർക്കാൻ വേണ്ടി പ്രവർത്തിക്കുക, മറ്റേ എന്താ പറയുക, മാറ്റി നിർത്തുകയല്ല, മറിച്ച് നമുക്കിഷ്ടമല്ലെങ്കിൽ വേണ്ട, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളായിട്ട് അവരെന്നും നമുക്കിടയിലുണ്ടാവും അല്ലേ? നമ്മൾ ചാരിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നതും നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് അത് പടച്ചോനെ സാക്ഷി നിർത്തിയിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ പടച്ചോൻ്റെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ, അങ്ങനെ തെറ്റ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ കട്ടിട്ടുണ്ടെങ്കിൽ, കള്ളന്മാരാണെങ്കിൽ അവർക്കുള്ള ശിക്ഷയും പടച്ചോൻ തന്നെ കൊടുത്തോളും അല്ലേ? ഏ ഞാൻ പലപ്പോഴും നോക്കാറുണ്ട്, വിമർശിക്കുന്ന ആളുകളൊന്നും നമ്മൾ ചെയ്യുന്ന വീഡിയോയ്ക്ക് പത്ത് പൈസ കൊടുക്കാറില്ല, പത്ത് പൈസ കൊടുക്കാറില്ല. അത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളോട് വലിയ പകയും ദേഷ്യമൊക്കെ ഉണ്ടാവും. ആണ്, നിങ്ങൾ കൊടുക്കാറില്ല. കൊടുക്കാത്ത ആളുകളാണ് വന്നിട്ട് ലക്ഷങ്ങളുടെ കണക്ക് പറഞ്ഞ് ആക്രമിക്കാനും വരുന്നത്. അതാണ് ഭയങ്കര രസകരമായിട്ടുള്ള ഒരു കാര്യം. കൊടുക്കാത്ത ആളുകൾക്ക് ചോദ്യം ചെയ്യാൻ പാടില്ലേ എന്നുള്ളതിനെ കുറിച്ചൊന്നും ഞാൻ ചോദിക്കുന്നില്ല, ചോദിക്കണം. പക്ഷേ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിൽ അതിൻ്റെ രേഖകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആരാണോ അങ്ങനെ ചെയ്യുന്നത് അവർക്കെതിരെ ശക്തമായിട്ട് ഇറങ്ങുന്നതിൽ എതിർപ്പില്ല. ഞാൻ പറഞ്ഞല്ലോ, പരാതികൾ കൊടുക്കണം, കൃത്യമായിട്ട് അതിന് മുന്നോട്ട് പോകണം. പക്ഷേ നിരന്തരം ഓരോ മനുഷ്യരെയും വേട്ടയാടുന്ന, അതല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ മാനസികമായിട്ട് അവരുടെ കുടുംബങ്ങൾക്ക് പോലും അതൊരു പ്രയാസമായി തീരും എന്നുള്ളതാണ്. എന്താണെങ്കിലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട്, ഞാൻ എന്നും പറയാണ്, നിങ്ങളുടെയൊക്കെ വലിയ രീതിയിലുള്ള സപ്പോർട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടാവണം എന്ന് ഞാൻ നിങ്ങളോട് വലിയ രീതിയിൽ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ഞാൻ പറയും, ഞാൻ പല ചാരിറ്റിക്കാരോടൊക്കെ ഞാൻ പറയലുണ്ട്, എക്സ്പെൻസൊക്കെ നിങ്ങൾ വാങ്ങിച്ചു. കാരണം ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ രണ്ടും മൂന്നും ദിവസങ്ങൾ യാത്ര ചെയ്യണം, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി യാത്രാ ചെലവോ കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ട് നിങ്ങൾ ചെയ്തോ, അതിലൊന്നും തെറ്റൊന്നുമില്ല. പക്ഷേങ്കിൽ വലിയ രീതിയിൽ എന്താ പറയുക, നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്, അതൊക്കെ ഇങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണ് അല്ലേ, നമുക്കൊരു നെയ്യത്തുണ്ടല്ലോ, നമ്മുടെ നെയ്യത്ത് എന്താണ്, നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന അത്തരം ആളുകൾക്ക് സത്യസന്ധമായിട്ട് നമ്മൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് അവരുടെ പ്രയാസങ്ങൾ തീർക്കുക എന്നുള്ളതാണല്ലോ. ആ രീതിയിലേക്ക് തന്നെ നമ്മൾ നീങ്ങുക. പിന്നെ നിങ്ങളീ പറയുന്ന പോലെ നിങ്ങളുടെ യാത്രാ ചെലവ്, നിങ്ങളുടെ ഭക്ഷണം, നിങ്ങളുടെ റൂം, കാരണം ഒരു ഒരു വീഡിയോ അല്ലല്ലോ, ദിവസവും നിങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് പോവല്ലേ. അപ്പോൾ അതൊക്കെ ആരെങ്കിലുമൊക്കെ നിങ്ങളെ സഹായിക്കുന്നുണ്ടെങ്കിൽ ആ സഹായം സ്വീകരിക്കുന്നതിലൊന്നും വലിയ തെറ്റൊന്നുമില്ല, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ മറ്റൊരു തലത്തിലേക്ക് മറ്റൊരു തലത്തിലേക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ആ രീതിയിലേക്കൊക്കെ ചെയ്യുമ്പോൾ ഒരു പക്ഷേ അത് ഞങ്ങളെപ്പോലെയുള്ള ആളുകളെയും കൂടി ബാധിക്കും എന്നുള്ളതാണ്. കാരണം നിങ്ങളിങ്ങനെ ഇത്തരം ആളുകളോടൊക്കെ കണക്ക് പറഞ്ഞ് പല രീതിയിലേക്കും കമ്മീഷനായിട്ടും മറ്റേതെങ്കിലുമൊക്കെ രീതിയിലേക്കൊക്കെ നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ വാങ്ങിക്കാതെ പ്രവർത്തിക്കുന്ന ആളുകളെയും കൂടി ബാധിക്കും. എല്ലാ മനുഷ്യരും ഈ പണ്ടാര പറഞ്ഞ പോലെ ഈ മഞ്ഞപ്പിത്തം പിടിച്ചതിന് കാണുന്നതൊക്കെ മഞ്ഞയായിട്ടാണ് എന്നൊക്കെ ഒരു ചൊല്ലുണ്ടല്ലോ. എന്നതുപോലെ നമ്മൾ എത്ര സത്യസന്ധമായിട്ട് മുന്നോട്ട് പോയാലും മറ്റൊരുത്തൻ വളരെ മോശമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവനെ പോലെയാണ് എല്ലാവരും എന്നുള്ളൊരു ധാരണയിലേക്ക് പൊതുസമൂഹം ചിന്തിച്ചു തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുക. നന്നായിട്ട് നമ്മൾക്ക് ഈ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആലോചിക്കുക. ഇതൊക്കെ തുടക്കത്തിലൊക്കെ ഞങ്ങൾ ഈ പ്രവർത്തനങ്ങളുമായിട്ട് പോകുമ്പോൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിട്ട് പോലും ജനങ്ങളതൊക്കെ തട്ടി മാറ്റിയിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നെന്താണെന്നറിയില്ല, ഇന്ന് ഒരു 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 എങ്ങനെ നോക്കിയാലും സോഷ്യൽ മീഡിയ തുറന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലലും അടിയും ബഹളവും ഇതൊക്കെ കാണുന്ന ആളുകൾക്ക് തന്നെ വെറുത്ത് പോകാം. എന്താണെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ മുന്നിലേക്ക് വരുന്ന ആളുകൾക്ക് കഴിയുന്നത് എന്താണോ അതൊക്കെ ചെയ്തുകൊണ്ട് അവരുടെ പ്രയാസങ്ങൾ തീർത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. നേരത്തെ പറഞ്ഞ പോലെ വളരെ ചെറിയ ജീവിതമാണ്. ഒരുപക്ഷെ മരണം വരെ നമുക്കിത് ചെയ്യാനൊന്നും സാധിക്കില്ല. ഏറി വന്നാൽ ഒരു പത്ത് കൊല്ലം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് കൊല്ലം, അപ്പോഴേക്കൊക്കെ നമുക്കൊക്കെ പ്രായമാവും. ഏ അല്ലേ? നമ്മളതൊക്കെ നിർത്തി നമ്മൾ നമ്മുടേതായിട്ട് രീതിയിലേക്ക് വരുന്ന തലമുറയെ അവരെ സപ്പോർട്ട് ചെയ്ത്, പുതിയ യുവാക്കളെ സപ്പോർട്ട് ചെയ്ത്, അവരുടെ പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്ത് പോകേണ്ട ഒരു സമയം വരും. അപ്പോൾ അതുകൊണ്ട് ആ ചുരുങ്ങിയ കാലത്ത് നമുക്ക് നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, അതൊരു വലിയൊരു കാര്യമല്ലേ. ഇപ്പോൾ എൻ്റെ സൗഹൃദ വലയങ്ങൾ പല ഭാഗത്തുള്ള ആളുകളാണ്. കേരളത്തിൻ്റെ പല ഭാഗത്തും എനിക്ക് സുഹൃത്തുക്കളുണ്ട് അല്ലേ. അതന്നെ വലിയൊരു അനുഗ്രഹമാണ്. ഇതൊന്നുമല്ലാതിരിക്കുകയാണെങ്കിൽ ഇന്നെ നിങ്ങൾ ആരെങ്കിലും അറിയും? ഞാൻ ആലത്തൂരിൽ ഒതുങ്ങിക്കൂടി ഇരിക്കുന്ന ഒരാളാണ് അല്ലേ. ഇന്ന് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള ആളുകൾ നമ്മൾ തമ്മിൽ തമ്മിൽ നല്ല സൗഹൃദങ്ങളായിട്ട് നല്ല സുഹൃത്തുക്കളായിട്ട് പോകുന്നുണ്ടെങ്കിൽ അത് ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെയാണ് അല്ലേ. അപ്പോൾ ആ ഒരു സൗഹൃദങ്ങളെ നമ്മൾ നിലനിർത്തി. ഇപ്പോൾ ഇപ്പോൾ ജാബിർ നിസാമി ഉണ്ട്. ജാബിർ നിസാമി കൊടകിലാണ്, ഞാൻ പാലക്കാട് കിടക്കാണ്. സാബൂക്ക വയൽക്കര കൊച്ചിക്കാരനാണ്. ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. എന്നാൽ ഞങ്ങളെല്ലാവരും നല്ല സുഹൃത്തുക്കളാണ്. അങ്ങനെ ഒരു സൗഹൃദം നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞത് ഈ ഒരു ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെയാണ്, നമ്മുടെ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് അല്ലേ. എത്ര നല്ല സൗഹൃദങ്ങളാണ് നമുക്ക് കിട്ടി. ഇതിനെ നല്ല രീതിയിൽ കൊണ്ടു നടക്കുക, ഇതിലൂടെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നവരെ സഹായിക്കുക, നമുക്ക് ആരൊക്കെ ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ നമുക്ക് എന്താ പറയുക ഈ ഈ ഒരു സൗഹൃദ കൂട്ടായ്മയിലൂടെ നമുക്കുണ്ട്. കൊച്ചിയുടെ നിയുക്തം സാവുക്കാരെ മാലിക്ക് നെറ്റിച്ചാടി ഒന്ന് തോണ്ടിയതാ. അപ്പോൾ എന്താണെങ്കിലും കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. സഹായിച്ച സഹകരിച്ചതാ മണിയുണ്ട്. മണിൻ്റെ വീട് മലപ്പുറത്ത് എവിടെയാണ്. ഞങ്ങളൊക്കെ നല്ല സുഹൃത്തുക്കളാണ്, ഞങ്ങളെല്ലാവരും നല്ല സുഹൃത്തുക്കളാണ്. ഒരു പക്ഷേ ഇന്ന് നമ്മളെ വിമർശിക്കുന്നതോ നമുക്കപ്പുറത്ത് നിന്ന് നമ്മളെ നോക്കി കുറ്റം പറയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു പക്ഷേ ഒരു സമയത്ത് അവർ നമ്മളെ നന്നായിട്ട് ഇഷ്ടപ്പെട്ട ആളുകളാണ്. പക്ഷേ പലരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും കൊണ്ടൊക്കെ പലരും ഒന്ന് മാറിയെന്നാണ് ഞാനതാ പറഞ്ഞത്. എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്. ഇന്ന് ഒരു പക്ഷേ എന്നെ നന്നായിട്ട് വിമർശിക്കുന്നു എന്ന് പലരും പറയുന്നു. ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടില്ല, ഞാൻ കേൾക്കാൻ നിന്നിട്ടില്ല, കേൾക്കാനുമില്ല.
ഏ എന്നാലും അവർ പറയുന്നത് എഴുതുന്നതൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ട്, അതൊക്കെ പോട്ടെ. പക്ഷെ എന്നാലും ഇന്ന് വിമർശിക്കുന്ന ഒന്ന് രണ്ട് ആളുകൾ എന്നെ വിളിച്ചു ഇന്ന കാര്യത്തെക്കുറിച്ചിട്ട് ഇത് പറയാനൊക്കെ. അപ്പം എൻ്റെ മനസ്സിലേക്ക് തോന്നിയൊരു കാര്യമുണ്ട്, അവർക്കൊക്കെ എനിക്കൊപ്പം നിൽക്കാനും എന്നോടൊപ്പം പ്രവർത്തിക്കാനൊക്കെ ആഗ്രഹവും ഇഷ്ടവും ഉള്ള ആളുകളാണ്. പക്ഷേ എന്തോ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. ഞാൻ എന്നും പറയാറുണ്ട്, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആരോടും ഒരു വെറുപ്പോ വിദ്വേഷമൊന്നുമില്ല. എല്ലാവരുമായിട്ട് നന്നായിട്ട് പോകണം, സ്നേഹത്തോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ ആ സൗഹൃദങ്ങളൊക്കെ നിലനിർത്തി പോകണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ്. എന്താണെങ്കിലും ആ രീതിക്കൊക്കെ നിങ്ങളിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. തുടർന്ന് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, നിങ്ങളുടെ സഹായം ഉണ്ടാവണം, നിങ്ങളുടെ സഹകരണം ഉണ്ടാവണം. ഏ അപ്പോൾ ഇതുപോലെ നമ്മൾ ആവശ്യത്തിന് ഫണ്ടായി കഴിഞ്ഞാൽ നിങ്ങളെ വന്ന് അറിയിക്കും. അറിയിച്ച് കഴിയുമ്പോൾ ആ വീഡിയോ നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. കാരണം ഇത് കൃത്യമായിട്ട് ആളുകളിലേക്ക് എത്തിക്കുമ്പോഴാണ്, ഇതിൻ്റെ അപ്ഡേഷൻ വരുമ്പോഴാണല്ലോ അത് കറക്റ്റാണ് എന്നുള്ളൊരു തോന്നലൊക്കെ കൊടുക്കുന്ന ആളുകൾക്കുണ്ടാവില്ല. അപ്പോൾ ആ രീതിക്കൊക്കെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ. ജാബിർ നിസാമി എന്താണ് നാളെ വരണം സലൂബ്? നാളെ ഞാൻ സലൂബ് ഞാൻ ഇന്നേ രണ്ട് ദിവസമായിട്ട് ഞാൻ ഈ ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് നേരത്തെ വീട്ടിൽ വന്ന് കയറിയിട്ടേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ വയ്യ, എൻ്റെ ഇടുപ്പൊക്കെ വേദനിച്ചിട്ട് എല്ലാ ദിവസവും യാത്രയാണ്, നേരം വൈകി ഇവിടത്തിൽ അങ്ങനെ ഇങ്ങനെ എനിക്ക് തീരെ വയ്യാതിരിക്കുക ഞാൻ. പക്ഷെ അത് ഞാൻ നോക്കട്ടെ, നാളത്തെ രാവിലെ എങ്ങനെയാണ് നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം. വേറൊന്നുമല്ല, നമ്മുടെ ഷെറീഫ് ഉണ്ടല്ലോ, പത്തിരി കമ്പനി, ഷെറീഫിൻ്റെ പെങ്ങളുടെ കല്യാണമാണ് ഇന്ന്. അപ്പോൾ ഇന്ന് എനിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ നാളെ വീട്ടിലെന്തോ ഒരു പരിപാടിയുണ്ട്, അതിന് വരണമെന്ന് പറയാ. ഏ റഫീഖ് മണ്ണാർക്കാട്, എന്നാൽ ശരി കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.